ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് പൊറോട്ടയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ നാടൻ പൊറോട്ട. പക്ഷേ വീശി അടിക്കൊന്നും വേണ്ട, ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. നമ്മളെ ലക്ഷ്മി മാമില്ലേ, ലക്ഷ്മി നായരുടെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, കുറേ മുൻപാണ്, ഒരു 5 വർഷം മുൻപ്. അതിൽ കണ്ടിട്ടുള്ള ഞാൻ ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ നല്ല ഈസി ആയിട്ട് തന്നെ കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു 5 കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട വേണം. ഒരു കോഴിമുട്ട തന്നെ മതി കേട്ടോ. എനിക്ക് നടുവിലൊരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു കോഴിമുട്ട അതിൽ ഉടച്ച് ഒഴിച്ചു കൊടുക്കാം. അത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മുന്നേ തന്നെ പുറത്തേക്ക് എടുത്ത് വെച്ചോട്ടോ. അത് നല്ല തണുത്ത മുട്ട എടുക്കണ്ട. പിന്നെ നമുക്ക് പഞ്ചസാര വേണം. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ ഓയിൽ, ഏതെങ്കിലും ഒരു ഓയിൽ എടുക്കുക. അതൊരു 3 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വെള്ളം എടുത്ത് വെക്കുക. സാധാരണ വെള്ളം, ചൂടുവെള്ളം നല്ല സാധാരണ പൈപ്പിലത്തെ വെള്ളമാണ്. വെള്ളം എടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിയുടെ മാവിനേക്കാളും ഒരു ഇത്തിരി ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അധികം ടൈറ്റിൽ കുഴച്ചെടുക്കരുത് കേട്ടോ. ഇനി ഇതിൽ വേറെ ഓയിലോ വേറെ ഒന്നും ഞാൻ ചേർക്കണില്ല. ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചതിന് ശേഷമാണ് കുഴച്ചെടുക്കുന്നത്. വെള്ളം എത്രയാണ് വേണ്ടത് എന്നുള്ളത് ഞാനിതിൽ എഴുതുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല തരത്തിലാവും വെള്ളം ആവശ്യമുണ്ടായി വരിക. അപ്പൊ എനിക്ക് എത്ര വെള്ളം വേണ്ടി വന്ന് അതാവില്ല വേറെ ആൾക്ക് വേണ്ടി വരിക. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ഇത്തിരി ലൂസിലാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇനി നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു 4 മണിക്കൂർ നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ച് വെക്കാം. നമുക്ക് അടച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനിയിപ്പോൾ 4 മണിക്കൂർ നേരം കഴിഞ്ഞതിന് ശേഷം നമുക്കത് നോക്കാട്ടോ. ഇപ്പോൾ 4 മണിക്കൂർ നേരം കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പൊ അത് ഒന്നും കൂടെ ലൂസായിട്ടുണ്ട്, ഒന്നും കൂടെ സോഫ്റ്റ് ആയിട്ട് ഒന്നും കൂടെ ലൂസായിട്ടുണ്ട്. ഇനി നമുക്കതൊരു കൗണ്ടർ ടോപ്പിൽ കിട്ടിയതിന് ശേഷം ഓരോ ബോൾസ് എടുക്കാം. ഞാനിപ്പോ ഒരു അത്യാവശ്യം വലിയ പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അത്യാവശ്യം വലിയ ബോൾസ് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോ ഒരു 13 ബോളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 20 ബോൾ വരെ എടുക്കാം അതിൽ നിന്ന്, ചെറിയ ചെറിയ പൊറോട്ടകളാണെന്നുണ്ടെങ്കിൽ. അതൊരു പ്ലേറ്റിലേക്ക് വെച്ചതിന് ശേഷം ഒരു തുണി ഇട്ടിട്ട് നമുക്കത് ഒരു ടവലിട്ടിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇനി അതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് നമ്മൾ ചപ്പാത്തി പരത്തുന്നത് പോലെ കുറച്ച് പൊടി ഇട്ടതിന് ശേഷം നമുക്ക് പരത്തി കൊടുക്കാം. മൈദമാവ് ഇട്ടിട്ട് തന്നെ പരത്തി കൊടുക്കാം. ഒരു ഏകദേശം ഒരു ചപ്പാത്തിയുടെ വലുപ്പം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറുതായിട്ടൊരു വട്ടത്തിൽ പരത്തി വെക്കുക. ഒരെണ്ണപ്പം പരത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം വേറെ ഒരെണ്ണം കൂടി പരത്തിയെടുക്കാം. ഒരു ബോളും കൂടി എടുത്തതിന് ശേഷം ഒരെണ്ണം കൂടി പരത്തുക. അത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ സെയിം ഏകദേശം ഇതേ വട്ടത്തിൽ തന്നെ ഒരെണ്ണം കൂടെ പരത്താം. പൊടി നന്നായി പൊടിയൊക്കെ ഇട്ടിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ നമുക്ക്. ഇനി പരത്തിയെടുത്തതിന് ശേഷം ഈ രണ്ടാമത്തതും കൂടെ പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പരത്തി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ മേലെ നമുക്ക് ഓയിൽ തടവി കൊടുക്കണം. കുറച്ച് ഓയിൽ ഒരു പാത്രത്തിൽ എടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഈ ആദ്യം പരത്തി വെച്ചതിന്റെ മുകളിൽ ഓയിൽ പരട്ടി കൊടുക്കുക. കുറച്ച് ഓയിൽ ഒരു സ്പൂണിൽ പരട്ടിയതിന് ശേഷം കൈ വെച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തേക്കും ആവണം കേട്ടോ ഓയിൽ. കുറച്ചധികം ഓയിലായി എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാ ഭാഗത്തേക്കും ഓയിലാക്കിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയും കൂടെ തൂവിയിട്ട് നമ്മൾ അടുത്ത ചപ്പാത്തി അതിന്റെ മേലെ വെച്ചു കൊടുക്കുക. വെച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ എല്ലാതും ചെയ്തെടുക്കാം കേട്ടോ. ഈ 13 എണ്ണം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ 10-20 എണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ച് ഇതേപോലെ ആക്കി വെക്കരുത്. 10 എണ്ണം 10 എണ്ണം ആക്കി വെക്കണം. ഒരുമിച്ച് ആക്കുമ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശരിയാക്കി കിട്ടില്ല. ഇനി ഇത് നമുക്കൊരു 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ പൊറോട്ട റെഡിയാക്കി എടുക്കേണ്ടത്. അതിൽ നിന്ന് ഒരെണ്ണം മേലെ നിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ വലിച്ച് വലിച്ചെടുക്കുക. അപ്പൊ നല്ല സോഫ്റ്റിൽ വലുതായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ സാധാരണ പൊറോട്ട വീശില്ലേ അതേപോലെ കിട്ടും. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. കണ്ടില്ലേ, ഇങ്ങനെ വലിച്ച് വലിച്ചെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് അതൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, നിങ്ങൾ ഇങ്ങനെ അട്ടിയട്ടിയായിട്ട് ഇടുമ്പോഴേ 20 എണ്ണമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുമിച്ച് 20 എണ്ണം വെക്കരുത്. 10 എണ്ണം 10 എണ്ണമായിട്ട് വെച്ചാൽ മതിട്ടാ. കണ്ടില്ലേ, ഇപ്പൊ ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ പൊറോട്ടകളും വീശിയിട്ട് ഇതേപോലെ ചുരുട്ടിയെടുക്കാം. ഇനിയിപ്പോ ലാസ്റ്റ് ഇതൊന്നും കൂടെ കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സുഖമായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമ്മൾ എണ്ണ തടവുമ്പോ, ഓയിൽ തടവുമ്പോ നമ്മൾ പിശുക്ക് കാണിക്കണ്ട, അത്യാവശ്യം ഓയിൽ തന്നെ തടവിക്കോട്ടാ. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തിട്ട് എടുക്കാം. പൊറോട്ട വീശിയിട്ട് ചുരുട്ടിയെടുക്കണ പോലെ. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ എടുത്തതിന് ശേഷം എല്ലാതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് മൂടി വെക്കാം. മൂടി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകും. കണ്ടില്ലേ, അത്യാവശ്യം വലിയ പൊറോട്ടകളാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 20 എണ്ണം ഉണ്ടാക്കാട്ടാ. ഞാനിപ്പോ ഒരു 13 എണ്ണമാണ് റെഡിയാക്കിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഓരോന്നും എടുത്തിട്ട് നമുക്ക് പരത്തിയെടുക്കാം. കൈ വെച്ചിട്ട് പരത്തിയാലും മതി. ഞാനിപ്പോ ഒരു കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണുണ്ട്. ഇനിയിപ്പോ അഥവാ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഞാനിപ്പോ കയ്യിൽ ഇത് വെച്ചിട്ട് കുഴൽ വെച്ചിട്ടാണ് അത്യാവശ്യം വലിയൊരു പൊറോട്ട ആയിട്ടാണ് പരത്തിയെടുക്കണത്. കുഴൽ വെച്ചിട്ട് ചെറിയ ചെറിയ പൊറോട്ട എന്നുണ്ടെങ്കിൽ കൈ വെച്ചിട്ട് തന്നെ പരത്തിയെടുത്താൽ മതി. ഇനി നല്ലോണം ചൂടായ ഫ്രൈ പാനിലിട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാനിപ്പോ എല്ലാവർക്കും അറിയണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നല്ലോണം മൊരിയിപ്പിച്ചിട്ട് ചുട്ടെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടെ തടവി കൊടുക്കാം. ഞാനിപ്പോ കുറച്ച് ഓയിൽ രണ്ട് ഭാഗത്തും ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ഓയിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, കുറേശ്ശെ ചേർത്താൽ മതി. ഇതിൽ തീരെ ഞാൻ നെയ്യ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഇനി രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിയിച്ചെടുക്കുക. ബ്രൗൺ കളർ ആവണത് വരെ മൊരിയിച്ചെടുക്കുക. മൊരിയിച്ചെടുത്തതിന് ശേഷം ഒരു 2-3 എണ്ണം ആക്കിയതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചിട്ട് അടിച്ച് പതപ്പിക്കുക കേട്ടോ. ഞാനിപ്പോ വലിയ ചട്ടി ആയതുകൊണ്ട് രണ്ടെണ്ണം ഒക്കെ ഇട്ടിട്ട് ഞാൻ പിന്നെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല എൻ്റെ പൊറോട്ട അത്യാവശ്യം വലുപ്പമുണ്ട്. അതുകൊണ്ട് രണ്ടെണ്ണം ഇടുമ്പോൾ ചെറുതായി ഇങ്ങനെ ഒട്ടി പിടിച്ചിരുന്നു. അത് കാരണം ചിലതൊക്കെ ഞാൻ ഓരോന്നിട്ടിട്ട് തന്നെയാണ് കേട്ടോ.
പിന്നെ ചുട്ടെടുത്തത്. കണ്ടില്ലേ, കുറേശ്ശെ ഓയിൽ ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കുറേശ്ശെ ഓയിൽ തടവി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊള്ളച്ച് മൊരിഞ്ഞ് വരുന്നുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് പൊറോട്ട. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഞാൻ ചെയ്തിട്ടുള്ള പോലെ തന്നെ നിങ്ങൾ ചെയ്ത് നോക്കി നോക്കിട്ടാ. ഇനിയിപ്പോൾ അടുത്ത പൊറോട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. ഒരു 3 പൊറോട്ട ഒക്കെ ആക്കിയതിന് ശേഷമാണ് ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് അടിച്ചെടുക്കുമ്പോൾ ശരിക്കും നമുക്ക് കൈയൊക്കെ നന്നായിട്ട് പൊള്ളും, ശരിക്കും തന്നെ അടിച്ച് കിട്ടുകയും ചെയ്യില്ല. അപ്പം മൂന്നാമത്തെയും കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതും കൂടെ ഒന്ന് നന്നായിട്ട് ചുട്ടെടുക്കാം. കണ്ടില്ലേ, ഇതും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ എല്ലാ പൊറോട്ടയും 13 എണ്ണവും ഞാൻ ഇതേപോലെ ചുട്ടെടുത്തിട്ട് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ട് കാസറോളിൽ അടച്ച് വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ലെയറൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റുള്ള അടിപൊളി പൊറോട്ടയായിരുന്നു. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം. കണ്ടില്ലേ, നല്ലോണം അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോഴാണ് ആ പൊറോട്ട നല്ല സോഫ്റ്റ് ആയിട്ട് ലെയറുകളൊക്കെ ഇങ്ങനെ വരിക. അപ്പൊ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ വീശണം, അതിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇത് വീശൊന്നും വേണ്ടല്ലോ, നമുക്ക് ഈസി ആയിട്ട് തന്നെ നല്ല ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പൊ ഞാനിത് ലക്ഷ്മി മാമിന്റെ വീഡിയോ കണ്ടിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിരുന്നതാണ്. ഇപ്പൊ കുറേ ആയിട്ട് ഉണ്ടാക്കാറില്ല. അപ്പൊ ഞാനിപ്പോ ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഞാൻ എന്തായാലും വീഡിയോ കൂടി എടുക്കാന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താണ്. നല്ല സൂപ്പറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അധികം പണിയുമില്ല, അധികം നമുക്ക് ടെൻഷനും ഇല്ല, പേടിയുമില്ല. പൊറോട്ട നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാലോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഇതളോട് കൂടിയിട്ടുള്ള നല്ല ലെയറോട് കൂടിയിട്ടുള്ള പൊറോട്ടയാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പൊ ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.